പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, തൊണ്ണൂറുകളിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികൾ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം എന്ന ആശയം മുന്നോട്ട് വെക്കുന്നതും അതിൻ്റെ ആദ്യ കോൺഫറൻസ് നടക്കുന്നതും. അതിനുശേഷം കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും വളരെ മനോഹരമായി ഓരോ വർഷവും നമ്മൾ ഈ ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് നടത്തി വരികയാണ്. ഇരുപത്തിയെട്ടാമത് പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കാനിരിക്കുന്നത്. നമ്മളെന്ന വിദ്യാർത്ഥി നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളെന്ന ഒരു വിദ്യാർത്ഥി പഠനം എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ നമ്മുടെ കുടുംബം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, ഒരുപക്ഷെ ജോലി, ഇത്തരം ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും പൂർണ്ണമായി വിജയിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ സമയത്തെ വളരെ ക്രിയേറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ട ചില പ്ലാനുകൾ നമ്മളൊക്കെ തയ്യാറാക്കാറുണ്ട്. ചില ഒന്നാം തീയതികൾക്ക് വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കാറുണ്ട്. പക്ഷെ അതും വേണ്ടത്ര എഫക്റ്റീവായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടില്ല, ഒരു സത്യമാണ്. അതുപോലെ തന്നെ അഡിക്ഷൻ, പ്രത്യേകിച്ച് വളരെ ഭീകരമായ ലഹരിയുമായി ബന്ധപ്പെട്ട അഡിക്ഷൻ, അതിലൊരിക്കലും പെട്ടുപോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിനൊക്കെ അപ്പുറത്ത് നമ്മളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള സ്ക്രീനുമായി ബന്ധപ്പെട്ട അഡിക്ഷൻ, അതിൽ നമ്മളൊക്കെ ഏറിയും കുറഞ്ഞുണ്ടല്ലോ. അതിൽ നിന്നൊക്കെ ഒന്ന് മോചിതമായിക്കൊണ്ട് വളരെ ക്രിയേറ്റീവായ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ് ഓരോ വർഷവും വളരെ ഹെൽപ്ഫുള്ളാണ്. അതിലുള്ള ഗൈഡൻസ് സെൻറ്ററുകൾ, അതുപോലെ തന്നെ പേഴ്സണൽ ടോക്കുകൾ, ഇൻട്രാക്റ്റീവ് സെഷനുകൾ, ടിപ്സ്, ഇത്തരം സെഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ വലിയ ചേഞ്ചസിന് വിധേയമാകുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പങ്കെടുത്ത പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യമാണ്. ഇത്തരത്തിലുള്ള ഇൻട്രാക്റ്റീവ് സെഷനുകൾക്കൊപ്പം തന്നെ കിട്ടുന്ന ഇടവേളകളെല്ലാം ഈ മൂന്ന് ദിവസത്തിൻ്റെ വ്യത്യസ്ത ഇടവേളകളിൽ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റുകൾ കൂടി ഈ ഒരു കോൺഫറൻസിനെ മനോഹരമാക്കുന്നുണ്ട്. ഈണം മാഷപ്പ് സെഷനുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഇടം എന്നുള്ള പേരിൽ ഇടവേളകളിൽ ഗെയിംസ്, ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ ചില സൊറ പറച്ചിലുകൾ, ഇതെല്ലാം ഈ ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമാണ്. ക്യാമ്പസ് വൈബ്സ് എന്നുള്ള പേരിൽ പ്രത്യേകമായ വേദി തന്നെ ഈ ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസിൽ നമ്മളെല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നത്. അത്തരത്തിൽ വ്യത്യസ്ത വേദികളിലായി സ്റ്റാളുകൾ ഒരുക്കിക്കൊണ്ട് നമ്മുടെ കരിയർ രംഗത്ത് നമ്മളെന്നൊരു വ്യക്തി എന്നുള്ള നിലക്കെല്ലാം നന്നായി നമ്മളെ മോൾഡ് ചെയ്തെടുക്കാൻ ഉപകരിക്കുന്ന ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസിലേക്കാണ് നിങ്ങളെല്ലാവരെയും ടീം വിസ്ഡം സ്റ്റുഡൻസ് ഇൻവൈറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പങ്കെടുത്ത ഈ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിടയിൽ ഇത്തരം ഏതെങ്കിലും ഒരു കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയോട്, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയോട് നിങ്ങൾക്കിത് ചോദിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ അവർ പറയും അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഈ ഒരു കോൺഫറൻസ് എന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ബിഗ് ഇവൻറ്റിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ടീം വിസ്ഡം സ്റ്റുഡൻസ് ഇൻവൈറ്റ് ചെയ്യുകയാണ്. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ചുകൊണ്ട് ഞായർ ഉച്ചയ്ക്ക് ശേഷം അവസാനിക്കുന്ന രൂപത്തിലാണ് ഓരോ വർഷവും ഈ വലിയ കോൺഫറൻസുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അവിടെ വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കുള്ള അക്കോമഡേഷനും ഭക്ഷണവും കാര്യങ്ങളെല്ലാം വളരെ നല്ല രൂപത്തിൽ അറേഞ്ച് ചെയ്തുകൊണ്ട് ഓരോ വർഷവും മികച്ച രൂപത്തിൽ ഈ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കാൻ ടീം വിസ്ഡം സ്റ്റുഡൻസിന് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു ഈ ഒരു മഹാസമ്മേളനത്തിലേക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി നിങ്ങൾ വരിക. കാത്തിരിക്കുന്നു ടീം വിസ്ഡം സ്റ്റുഡൻസ്.